മച്ചാന്മാരെ, മഴ കനത്തു. athirappilly ഇങ്ങനെ കലി തുള്ളി ഒഴുകണതാണ്. കാണാനൊക്കെ നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പം ഈ കലി തുള്ളി ഒഴുകുന്ന കാഴ്ചകൾ കാണാൻ തൽക്കാലത്തേക്ക് വിനോദസഞ്ചാരികൾ ഒന്ന് രണ്ട് ദിവസം കഴിയട്ടെ കേട്ടാ. ഇപ്പം നമ്മുടെ ഡ്രീം വേൾഡ് ആ പരിസരത്തൊക്കെ ആകെ വെള്ളം കയറി വഴിയൊക്കെ ബ്ലോക്കായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പം നിങ്ങളും കൂടി വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മുടെ ഈ ചേട്ടൻ്റെ വാക്കുകളും കൂടി കേൾക്കട്ടെ.
പ്രിയമുള്ളവരെ, ഞാനിപ്പോ നിൽക്കുന്നത് athirappilly അന്തർ സംസ്ഥാന പാതയിലാണ്. ഇതൊരു പുഴയോ തോടൊന്നുമല്ല, അത് റോഡാണ്. ഈ പ്രദേശത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇരുചക്ര വാഹനങ്ങളും കാറുകളെല്ലാം തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ, വിനോദസഞ്ചാരികൾ എല്ലാവരും തന്നെ ഈ വഴിയിലേക്കുള്ള യാത്ര വേണ്ട എന്ന് വെക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. അതായത് ചാലക്കുടി പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. മുഴുവൻ ഡാമുകളും തുറന്നിട്ടിരിക്കുകയാണ്. സ്ലൂയിസ് വാലുകളും തുറന്നിരിക്കുകയാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിനകത്തെ മംഗലം കോളനി മുങ്ങി വീടുകളെല്ലാം തന്നെ വെള്ളം കയറി അവിടുത്തെ താമസക്കാരെ പരിയാരം സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് athirappilly റൂട്ടിലേക്കുള്ള ഗതാഗതം പരിപൂർണമായും സ്തംഭിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലെ യാത്രകൾ ഒഴിവാക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ്.
മലക്കപ്പാറയിലും മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ചെറിയ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ athirappillyയും നല്ല ശക്തമായ ഒഴുക്കാണ്. പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നു വിട്ടേക്കണോണ്ട് ആ ചാലക്കുടി പുഴയുടെ പരിസര പ്രദേശത്തുള്ള എല്ലാ ഏരിയയിലും താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയ അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, യാത്രകൾ പരമാവധി ഒഴിവാക്കുക.